ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
അങ്ങനെ സിന്ധു ചേച്ചിയും കുഞ്ഞുമോളും കുഞ്ഞിപ്പെണ്ണും വന്നു പോയതിന് ശേഷമാണ് പിന്നെ അടുക്കളയിലോട്ട് കയറിയത് കേട്ടോ. കറി ഉണ്ടാക്കലും തകൃതിയും കുറേ വിശേഷങ്ങൾ വേറെ ഉണ്ട് കേട്ടോ.
ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
അങ്ങനെ കഴുകൽ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ മോരുകറിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കാണ് ഉണക്കമീനും കൊണ്ട് വന്നത് കേട്ടോ. മീൻ വറുത്തേ പറ്റുമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ മീൻ വറുത്തു കേട്ടോ. പക്ഷേ ചോറിനാൻ വിളിക്കുമ്പോൾ എഴുന്നേറ്റ് വരാതിരിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടല്ലോ. ഒന്നും നോക്കിയില്ല, ഞാനെന്റെ ചോറെടുത്ത് കഴിച്ചു കേട്ടോ. ബാക്കി വിശേഷങ്ങൾ നിങ്ങളോട് പറയാം കേട്ടോ, ലോങ് വീഡിയോയിൽ പറയാവേ. പിന്നീടായിരുന്നു ക്ലീനിങ്. എല്ലാം കഴിഞ്ഞിട്ട് കിടക്കുമ്പോൾ നമുക്കൊരു സമയമാവും കേട്ടോ. പക്ഷേ ഇന്നലെ കുടുവിന് വയറ് നിറച്ച് ചോറ് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ ഒരു പഴമൊക്കെ വാട്ടി കൊടുത്തു. അതിന് ശേഷം ചില സംഭവങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ.